അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to my channel my talks. കൂട്ടുകാരെ, ആരെങ്കിലും ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോകാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ പുണ്യ റമദാൻ മാസം നമ്മുടെ പടിവാതിലിൽ എത്തി. ഈ റമദാൻ മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു ത്വാല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബുൽ ആലമീൻ. റമദാൻ മാസം നാം കഷ്ടപ്പെട്ട് ദാഹവും വിശപ്പും സഹിച്ച് അള്ളാഹു ത്വാലക്ക് വേണ്ടി നോമ്പ് നോക്കുമ്പോൾ ആ നോമ്പ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ചില കാര്യങ്ങൾ നാം തന്നെ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റായി നാം ചെയ്യേണ്ടത് നമ്മുടെ നാവിനെ സൂക്ഷിക്കുക എന്നതാണ്. നോമ്പ് നോറ്റുകൊണ്ട് നാം ആരെയെങ്കിലും പറ്റി അവർക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞു പോയാൽ ആ നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടതു തന്നെയാണ്. പോരാതെ നമുക്ക് അതിൻ്റെ ശിക്ഷ ലഭിക്കുന്നതുമാണ്. അതുപോലെ ചീത്ത കാര്യങ്ങൾ കേൾക്കാതിരിക്കുകയും കാണാതിരിക്കുകയും ചെയ്യണം. നമുക്ക് കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, കഴിയുന്നത്ര സമയവും ഖുർആൻ പാരായണത്തിന് നീക്കിവെക്കുക, ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അകലം പാലിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെയും റമദാൻ കഴിഞ്ഞാലും നമ്മൾ തുടർന്നു കൊണ്ടേയിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.